ഗുരുവോടൊപ്പം ഗുരുവിനൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞത്. പക്ഷെ ആ അത്ഭുത പുരുഷന്റെ അഭൗമമായ വ്യക്തിത്വത്തെ സ്വീകരിക്കാനുള്ള ബുദ്ധിക്ഷമതയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്, ഗുരുകുലത്തിൽ ആദ്യമായി ചെല്ലുമ്പോൾ. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ രചനകൾ അത്ഭുതത്തോടെ ആർത്തിയോടെ, ഞാൻ മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ കേരള സമൂഹവും ലോകവുമൊക്കെ ഏതാണ്ട് ഓഷോയുടെ പുസ്തകങ്ങൾ വായിക്കുന്ന പോലെ ആർത്തിയോടെ വായിച്ചൊരു കാലഘട്ടമായിരുന്നു. ഗുരുവിൻ്റെ നിരീക്ഷണങ്ങൾ, ഗുരുവിൻ്റെ രീതികൾ, ഗുരുവിൻ്റെ ചിന്തകൾ അത് എന്നും ഒരു നിത്യനൂതനമായിരുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഭാരതീയ മനഃശാസ്ത്രത്തിനൊരാമുഖമെന്ന പുസ്തകം വായിക്കുമ്പോഴും ആധ്യാത്മികതയുടെ ആഴങ്ങളെ സ്പർശിക്കുന്ന ഭഗവത്ഗീതാ സ്വാധ്യായം, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം, ദർശനമാല, ഗുരുവായിട്ട് ബന്ധപ്പെട്ട മറ്റ് കൃതികളെക്കുറിച്ചുള്ള രചനകളിലെല്ലാം തന്നെ പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് സംസ്കൃതത്തെ കൂടുതൽ ആഴത്തിൽ, സംസ്കൃത സാഹിത്യത്തെ അല്ലെങ്കിൽ സംസ്കൃതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചുള്ള പാണിനീയ സൂത്രങ്ങളെയൊക്കെ ഗ്രഹിക്കുമ്പോൾ മാത്രമാണ് ഉപനിഷത്തുകളുടെ സാരാംശത്തെ ഒരു ബ്രഹ്മചാരിക്കും സന്യാസിക്കും ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത്തരത്തിൽ പാണിനീയ വ്യാകരണ സൂത്രങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങാതെ തന്നെ, അത്രയധികം ആഴത്തിൽ ഗുരു, നിത്യഗുരു അതിനെ സ്വീകരിക്കാതെ തന്നെ ഉപനിഷത്തുകളിലെ മഹത്തായ ആശയങ്ങളെ വളരെ ലളിതമായി മധുരമായി ഏതൊരു സാധാരണക്കാരന് ഗ്രഹിക്കാൻ പറ്റുന്ന ഭാഷയിൽ ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. ഒരിക്കൽ ഗുരു ദൂരദർശന് കൊടുക്കുന്ന ഒരു ഒരു അഭിമുഖത്തിൽ ഗുരു തുറന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം എഴുതുന്ന സമയത്ത് അത് അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ ഭാഷകളിലെയുമുള്ള സാഹിത്യങ്ങളെ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ അത്തരം പ്രഭ പ്രതിപാദനരായിട്ടുള്ള മഹാവ്യക്തിത്വങ്ങളെ അടുത്ത് പരിചയിക്കുകയും ഏതാണ്ട് ഒരു വിശ്വവിജ്ഞാന കോശം പോലെ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴുമൊക്കെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഒരു എഴുത്ത് എന്നുള്ളത് ഒരുപക്ഷെ നളിനി, ചിന്താവിഷ്ടയായ സീത, ബൃഹദാരണ്യക ഉപനിഷത്ത് മുതലായ ആ ആ കാവ്യങ്ങളിലേക്കും ഉപനിഷത്തുകളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഭാഷയെ ഉപയോഗിച്ചിരുന്നത് വ്യക്തി ഞാനും ആശയവും ഭാഷയും തമ്മിലുള്ളൊരു താതാത്മ്യത്തിലാണ്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭാഷ ഇത്ര മധുരമായി വേലികളില്ലാതെ, അതിരുകളില്ലാതെ, മതിലുകളില്ലാതെ ഭാഷയെ ഉപയോഗിക്കുകയും മതങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ മാനവികതയെ, സ്നേഹത്തെ, പ്രത്യേകിച്ച് ആ മഹാപുരുഷന്റെ സൗരഭ്യം നുകർന്ന് കൂടെ നടന്ന ഈ ഷൗക്കത്തിനെ പോലുള്ളവരെ അനുഭവിച്ചറിഞ്ഞ പ്രണയം എന്ന് പറയുന്ന നമ്മൾ വിസ്മരിച്ച് കളയുന്ന, വിട്ടുകളയുന്ന ഒന്നിനെ നമ്മുടെ ഉള്ളിൽ കൊളുത്തി വെക്കാൻ സാധിച്ചു എന്നുള്ളത് നിത്യ ചൈതന്യ യതി എന്ന ഗുരുവിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ്. സന്യാസിമാർക്ക് അപ്രാപ്യമെന്നും സന്യാസിമാരെ ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്നൊക്കെ പറയുന്ന പ്രണയം, ഈ പ്രണയത്തിന് പല ഭാവങ്ങളുണ്ട്. പക്ഷേ ബൃഹദാരണ്യ ഉപനിഷത്തിലെ യാജ്ഞവൽക്യനെയും ഗാർഗിയെയും അതുപോലെ തന്നെ അതിലെ കഥാപാത്രങ്ങളുമായിട്ട് അതിലെ മന്ത്രങ്ങളുമായിട്ട് സ്വര ഐക്യത്തിലെത്തുന്നതായിട്ട് ഗുരു തന്നെ പറയുന്നുണ്ട്. ഞാൻ അവരുമായിട്ട് മാറുകയാണ്. അതിലെ തന്നെ ഒരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ബൃഹദാരണ്യ ഉപനിഷത്തിന്റെ വ്യാഖ്യാനം ചമയ്ക്കുന്ന സമയത്ത് ബൃഹദാരണ്യക ഉപനിഷത്ത്, വലിയ ഉപനിഷത്തിന്റെ അനേകം അനേകം തത്വങ്ങളെ പ്രതിപാദിക്കുന്ന വേദാന്ത ഗ്രന്ഥം, വേദാന്ത തത്വങ്ങളെ പ്രതിപാദിക്കുന്ന ആ ഒരു ഉപനിഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗുരു മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം, ഗുരു അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പകർന്നു തരുന്നത് നമ്മൾ ആ അതുമായിട്ട് താതാത്മ്യപ്പെടുക എന്നുള്ളതാണ്. നമ്മളതിനെ ആ കഥാപാത്രങ്ങളായിട്ട് മാറുക. ഒരുപക്ഷെ യാജ്ഞവൽക്യനും ഗാർഗിയൊക്കെ ആയിട്ട് ഞാൻ മാറുകയുണ്ടായി, ഞാൻ ആ മന്ത്രവുമായിട്ട് മാറുകയുണ്ടായി. അങ്ങനെ അതിലൂടെയാണ് പലപ്പോഴും എനിക്ക് എൻ്റെ തന്നെ ഉള്ളിലുള്ള ഞാൻ സ്വീകരിക്കുന്ന, ഒരുപക്ഷെ ഗുരു പറയാതെ പറയുകയും പല ഗ്രന്ഥങ്ങളിലെയും സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഗുരുവിൻ്റെ ഒരു അന്വേഷണ രീതിയിൽ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കാതെ തന്നെ.